മഴയൊക്കെ കുറച്ച് കുറഞ്ഞെങ്കിലും വെള്ളക്കെട്ടിനൊന്നും ഒരു ശമനം ഉണ്ടായിട്ടില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റോഡ് ഫുള്ള് വെള്ളക്കെട്ടാണ്. അപ്പം വൈകിട്ട് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഒരു ബസ്സിലിരുന്നപ്പോൾ ഒരു കൊതി കേട്ടോ, എന്തെങ്കിലും കഴിക്കണമെന്ന്. അങ്ങനെ വീട്ടിലെന്തായാലും ചക്കയുണ്ടെന്നറിയാം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചക്കയപ്പം ഉണ്ടാക്കാമെന്ന്. നേരെ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം നേരെ നമ്മൾ കുറച്ച് വരിക്ക ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും ഏലക്കാപ്പൊടിയും പിന്നെ ശർക്കരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആവിയിൽ പുഴുങ്ങി ഈ ചക്കയപ്പം ഇലയപ്പം അതൊക്കെ കഴിക്കാൻ നല്ല ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ എനിക്ക് ഭയങ്കര ഫേവറേറ്റുമാണ് കേട്ടോ. ചായയുടെ കൂടെ കഴിക്കേണ്ട പലഹാരമാണ്. പക്ഷേ ഇത് കുറച്ച് രാത്രിയായി പോയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ആ അരച്ചെടുത്ത മിക്സ് മൊത്തം നമ്മൾ ആ ചക്കയുടെ ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് കുറച്ച് ലൂസായി പോയി, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ തന്നെയാണ് കേട്ടോ ഇന്ന് എൻ്റെ പാചകമാണ് ഈ ചക്കയട എന്ന് പറയുന്നത് കേട്ടോ. ഒരു സ്ഥലത്ത് ചക്കയട എന്ന് പറയാൻ ഞങ്ങളിവിടെ ചക്കയപ്പം എന്നാട്ടോ പറയുന്നത്. അങ്ങനെ അതിലേക്ക് ഞാൻ കുറച്ച് തേനും കൂടെ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേട്ടോ. എന്നിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് ഇല ഇല്ലെന്ന് മനസ്സിലായത്. നേരെ നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് ഇല പിച്ചാനായിട്ട് പോവാണ് കേട്ടോ. സാധാരണ എല്ലാവരും വാഴ ഇലയിലും മറ്റേ തെരളി ഇലയിലും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് ആ ഇല ഇല്ലാത്തതുകൊണ്ട് ചക്കയുടെ ഇല തന്നെ, മീൻസ് എന്തുവാ പ്ലാവില വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തത്. അങ്ങനെ മുറ്റത്തോട്ട് ഇറങ്ങി കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ചെടുത്തു. നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുത്താനായിട്ട് കുറച്ച് ഈർക്കിലും കൂടെ എടുത്തു കേട്ടോ. അപ്പം അമ്മയാണ് നമുക്ക് ഈ കുമ്പിളൊക്കെ കുത്തി തരാനായിട്ട് ഇരിക്കുന്നത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അങ്ങനെ അമ്മ ഇത് ഇലയെല്ലാം കുമ്പിൾ കുത്തി തന്നു കേട്ടോ. അപ്പം അതിലേക്ക് അമ്മ തന്നെ എനിക്ക് ഫസ്റ്റ് മാവൊക്കെ ഫില്ല് ചെയ്ത് കാണിച്ചു തന്നു. പിന്നീട് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മൾ ഇഡ്ഡലി കൂട്ടത്തിലോട്ട് ഓരോന്നോരോന്നായിട്ട് നിരത്തി വെച്ചിട്ട് ചക്കയുടെ ആവിയിൽ വേവിക്കാനായിട്ട് വെച്ചേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഏലക്കയുടെയൊക്കെ ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല മണവും പച്ചക്കൊക്കെ തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ മാവ്. അങ്ങനെ അത് ആവിയിൽ നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് വേവും കേട്ടോ. ആവിയിലായതുകൊണ്ട് നല്ലോണം വെന്തെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എന്താണ്, നിങ്ങളെൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.